എനിക്ക് മരണം ഇഷ്ടമില്ല എന്ന് പറഞ്ഞ് ഏതൊരു വ്യക്തിക്കും മാറി നിൽക്കുവാൻ കഴിയത്തില്ല. എന്റെയോ നിങ്ങളുടെയോ സമ്മതമോ കൂടാതെ നാം ഈ ഭൂമിയിൽ പിറന്നത് സത്യമെങ്കിൽ നമ്മുടെ അനുവാദം കൂടാതെ തന്നെ ഒരു ദിവസം നാം ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടും. എന്നാൽ സ്നേഹിത, താങ്കളുടെ ഉള്ളിൽ ഈ സർവഭൂമിയെക്കാളും സർവ്വലോകത്തെക്കാളും വിലയേറിയ ഒരു ആത്മാവുണ്ട്. ഒരു മുഷിഞ്ഞ ശരീരം തുണി അഴിച്ചു മാറ്റുന്നത് പോലെ, ഒരു കൂട് വിട്ടൊരു പക്ഷി പറന്നു പോകുന്നത് പോലെ ഈ മൺകൂടാരം വിട്ട് ഒരു ദിവസം നമ്മുടെ ആത്മാവ് വേർപെടും. അന്ന് താങ്കളുടെ ആത്മാവ് എവിടേക്ക് ചെല്ലും? ദൈവത്തിന് ധനവാനെന്നോ ദരിദ്രനെന്നോ പണ്ഡിതനെന്നോ യാതൊരു വ്യത്യാസവുമില്ല. ദൈവത്തിന്റെ ദൃഷ്ടിയിൽ രണ്ട് ഗണങ്ങളെ ഉള്ളൂ, രക്ഷിക്കപ്പെട്ടവനും രക്ഷിക്കപ്പെടാത്തവനും. താങ്കൾ രക്ഷിക്കപ്പെട്ടവന്റെ ഗണത്തിലാണോ എങ്കിൽ താങ്കൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ട ഒരു നിത്യസ്വർഗമുണ്ട്. രക്ഷിക്കപ്പെടാത്ത ഗണത്തിലാണോ താങ്കൾ ജീവിക്കുന്നത്? പിശാചിനും കൂട്ടർക്കും വേണ്ടി ഒരുക്കിയ നിത്യനരകത്തിലേക്കാണ് താങ്കളുടെ കാൽച്ചുവടുകൾ എന്നത് മറന്നു പോകരുത്. ലോകത്തിന്റെ ഇമ്പത്തിനൊത്തവണ്ണം, ലോക പാപങ്ങൾക്കൊത്തവണ്ണം, ലോകം എവിടേക്ക് ഗമിക്കുന്നുവോ അതിനൊത്തവണ്ണം ചിന്താഗതികളും ജീവിത രീതികളും പ്രവർത്തനങ്ങളും മാറ്റിപ്പിടിക്കുന്ന വ്യക്തിത്വമേ, അറിയുക, നാശമാണ് മുൻപില്. ഇന്ന് രാത്രി താങ്കൾ മരിച്ചാൽ താങ്കളുടെ നിത്യത എവിടേക്ക് ചെലവഴിക്കും? ഓരോ ദിവസവും നാം ഉറങ്ങാൻ കിടക്കുമ്പോൾ നാളത്തെ പ്രഭാതം കാണുവാൻ കഴിയുമെന്ന് ഗ്യാരണ്ടി പറയുവാൻ ആർക്കും കഴിയത്തില്ല. എത്രയോ പ്രിയപ്പെട്ടവർ കഴിഞ്ഞ രാത്രിയിലും ഈ ലോകം വിട്ടു മാറ്റപ്പെട്ടു പോയി. ആരോഗ്യമുള്ളവർ, ബലമുള്ളവർ, ധനമുള്ളവർ, സമ്പത്തുള്ളവർ, പ്രശസ്തിയുള്ളവർ, നോക്കൂ, അവരൊക്കെ എവിടേക്ക് പോയി? എന്നാൽ താങ്കൾക്ക് ഇന്നൊരു ദിവസം ദൈവം നൽകിയിരിക്കുന്നത് മാനസാന്തരത്തിനൊരു അവസരമാണ്. താങ്കളുടെ പാപത്തിന്റെ പ്രവൃത്തികൾക്ക് വിട പറയൂ. ലോകത്തിനൊത്തവണ്ണം ജീവിക്കരുതേ. അവസാനം നിത്യനാശത്തിലേക്ക് പോകുവാനിടയാകും. നരകവും സ്വർഗവും സത്യമാ, കെട്ടുകഥകളല്ല, കിളവിക്കഥയുമല്ല, ഏതെങ്കിലും മിത്തുമല്ല. സ്വർഗം സത്യമാ, നരകവും സത്യമാ. ഇതിലേതെങ്കിലും ഒരിടത്തേക്ക് താങ്കൾ പോയേ മതിയാകത്തുള്ളൂ. ഈ ഭൂലോകത്തെക്കാളും വിലയേറിയ താങ്കളുടെ ആത്മാവിനെ താങ്കൾ രക്ഷയിലേക്ക് നയിച്ചുവോ? കർത്താവായ യേശു ക്രിസ്തു ലോകത്തിന്റെ പാപത്തെ ചുമന്നൊഴിക്കുവാൻ ഈ ഭൂമിയിൽ പ്രത്യക്ഷനായി. എന്റെയും നിങ്ങളുടെയും പാപത്തെ വഹിച്ചുകൊണ്ട് യേശു പാപത്തിന് പരിഹാരം വരുത്തി. തിരുവചനം എഴുതിയിരിക്കുന്ന നമുക്ക് വേണ്ടി മാത്രമല്ല, ജനിപ്പാനിരിക്കുന്ന തലമുറയുടെയും പാപത്തെ അവൻ വഹിച്ചു തീർത്തു. താങ്കൾക്ക് വിശ്വസിക്കുവാൻ മനസ്സുണ്ടെങ്കിൽ ഇത് സുപ്രസാദ കാലം, ഇത് രക്ഷാ ദിവസം. ഇത്ര വലിയ രക്ഷയെ പിതാവ് തന്റെ ഓമന കൂടി നമുക്ക് ഒരുക്കി നൽകിയിരിക്കുമ്പോൾ അതിനെ ഗണ്യമാക്കാതെ പോകരുത്. വലിയൊരു ന്യായവിധിയുണ്ട്. ഒരു ന്യായവിധി ദിവസത്തിൽ നാം നിൽക്കേണ്ടതാണ്. തൻ നന്മയും തിന്മയും വേർതിരിക്കുന്ന ഒരു സമയമുണ്ട്. വിതച്ചത് കൊയ്യുന്ന ഒരു സമയമുണ്ട്. താങ്കളുടെ ജീവിതം തോന്നിയതുപോലെ ജീവിച്ച് പാപത്തിന്റെ ഫലം കൊയ്യുന്ന ഒരു ദിവസമുണ്ട്. അന്ന് ദൈവം ന്യായം തീർക്കുന്ന നാളിൽ താങ്കളുടെ നിത്യത താങ്കൾ എവിടെ ചെലവഴിക്കും? വേദപുസ്തകത്തിൽ ധനികനായ ഒരു മനുഷ്യനെ കുറിച്ച് പറയുന്നു. ധാരാളം സമ്പത്ത് വർദ്ധിച്ച ആ മനുഷ്യൻ തന്റെ ഹൃദയത്തിൽ അനവധി നിരൂപണങ്ങൾ ഒരു മലർപ്പണിക്കാരന്റെ സ്വപ്നം പോലെ നെയ്തുകൂട്ടി. എന്നാൽ രാത്രിയിൽ ദൈവം ആ മനുഷ്യനെ വിളിക്കുക, മൂഢാ, ഇന്ന് രാത്രിയിൽ ഞാൻ നിന്റെ പ്രാണനെ എടുത്താൽ നീ ഒരുക്കി വെച്ചതൊക്കെയും ആർക്കാകും? സ്നേഹിത, ഏത് സമയത്തും പൊലിഞ്ഞു പോകാവുന്ന ഒരു പ്രാണനെ നമുക്കുള്ളൂ. അകത്തേക്ക് എടുക്കുന്ന ശ്വാസം പുറത്തേക്ക് വിടുവാൻ കഴിയുന്നില്ല എങ്കിൽ ലോകം നമ്മെ വിളിക്കുന്ന ഒരു പേരുണ്ട്, ശവമെന്ന. എന്നാൽ സ്നേഹിത, മരണം കൊണ്ട് മനുഷ്യന്റെ ജീവിതം അവസാനിക്കുന്നില്ല. മരണം ഒന്നിനും ഒരു പരിഹാരവുമല്ല. ആത്മഹത്യ ചെയ്താൽ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് ചിന്തിക്കുന്ന വ്യക്തിത്വമേ, ആത്മഹത്യ പാപമാണ്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. മറിച്ച് താങ്കളുടെ ആത്മാവിന്റെ നിത്യതയാണ് പ്രാധാന്യമുള്ളത്. താങ്കൾ രക്ഷിക്കപ്പെട്ടു, യേശു ക്രിസ്തു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസ്യവും സകല മനുഷ്യരും അംഗീകരിപ്പാൻ യോഗ്യവുമായ ദൈവവചനം തന്നെ. പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാൻ വെളിപ്പെട്ട യേശു ക്രിസ്തുവിനെ താങ്കൾക്ക് അംഗീകരിക്കുവാൻ മനസ്സുണ്ട്. താങ്കൾ ആരായിക്കോട്ടെ, ഏത് സ്വീകരിക്കുന്ന സർവപരിഹാരിയായ ക്രിസ്തുവിനെയാ ഞാൻ പ്രസംഗിക്കുന്നത്. താങ്കൾ എവിടെ ഇരുന്ന് വിളിച്ചാലും താങ്കളൊന്ന് തുറന്നു കൊടുക്കാമോ? അതിനെ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? വിശുദ്ധ പുസ്തകം പറയുന്നു, അവൻ സ്വർഗത്തിനും ഭൂമിക്കും നാഥനാകൊണ്ട് മനുഷ്യനിർമ്മിതമായ കെട്ടിടങ്ങളിൽ വാസം ചെയ്യുന്നില്ല. അവൻ സകലർക്കും ജീവനും ശ്വാസവും സകലവും നൽകുന്നവനാകയാൽ മാനുഷിക കൈകളാലുള്ള ശുശ്രൂഷ ആവശ്യപ്പെടുന്നുമില്ല. എന്നാൽ എന്റെയും നിങ്ങളുടെയും ഹൃദയമാണ് അവന്റെ ഇരിപ്പിടം. ദൈവം മനുഷ്യ ഹൃദയങ്ങളിൽ വാസം ചെയ്യുവാൻ ആഗ്രഹിച്ചുകൊണ്ട് വാതിക്കൽ നിന്ന് മുട്ടുന്നു. ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും ആഹാരം കഴിക്കും. ഇന്ന് പകലിൽ ഈ സന്ദേശം താങ്കൾ കേട്ടുവെങ്കിൽ താങ്കൾ ഒരു പാപിയാണെന്ന് സമ്മതിക്കാമോ? ഞാൻ അങ്ങനെ കൊലപാതകങ്ങളൊന്നും ചെയ്തിട്ടില്ല, പിടിച്ചു പറിച്ചിട്ടില്ല, വ്യഭിചാര പ്രവൃത്തികൾ ചെയ്തിട്ടില്ല, പിന്നെ എങ്ങനെയാ എന്നെ പാപി എന്ന ലിസ്റ്റിൽ പെടുത്തുന്നതെന്ന് താങ്കൾ ചിന്തിച്ചാൽ സകല മനുഷ്യരും ജന്മപാപികളാണെന്ന് എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നു. വിശുദ്ധ വേദ പുസ്തകം അടിവരയിട്ട് പറയുന്നു, ഇതാ ഞാൻ അകൃത്യത്തിൽ ഉരുവായി, പാപത്തിൽ എന്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു. അർത്ഥാൽ സകല മനുഷ്യരും ജന്മപാപത്തിന് അടിമകളാണ്. എന്നാൽ ജന്മപാപികളായ നാം പാപത്തിൽ ജീവിച്ച് പാപത്തിൽ മരിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. പാപത്തിൽ നിന്നൊരു വിടുതൽ പ്രാപിച്ച് താങ്കളുടെ ആത്മാവിനെ രക്ഷ പ്രാപിക്കണമെന്ന് ദൈവം താങ്കളെ കുറിച്ച് ആഗ്രഹിക്കുന്നു. സ്നേഹിത, സഹോദര, പ്രിയപിതാവേ, ഇതൊരു വലിയ മർമ്മമാ. താങ്കളുടെ ആത്മാവിനെ നേടാതെ താങ്കൾ ഈ ഭൂമിയിൽ നിന്നും മാറ്റപ്പെട്ടു പോകരുത്. താങ്കളുടെ രക്ഷയെ ഉറപ്പാക്കാതെ താങ്കളുടെ മരണം കൊണ്ട് എന്റെ ജീവിതം അവസാനിക്കുന്നില്ല എന്നും എന്റെ ആത്മാവിനൊരു നിത്യതയുണ്ടെന്നും അറിയാതെ താങ്കളുടെ ജീവിതം അവസാനിച്ചു പോകരുത്. ഒരു നിത്യമായ ജീവനിൽ പ്രവേശിക്കുവാൻ ദൈവം താങ്കളെ കുറിച്ച് ആഗ്രഹിക്കുന്നു. കണ്ണുനീരില്ലാത്ത, വേദനയില്ലാത്ത, നിലവിളിയില്ലാത്ത, പരിതാപമില്ലാത്ത, രോഗിയോ രോഗമോ ഇല്ലാത്ത, മരണമില്ലാത്തൊരു നാട്, നിത്യമായ നാട്, യുഗായുഗങ്ങൾ ദൈവത്തോടുകൂടെ വാഴുവാൻ ദൈവം നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ഈ തിരുവചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു.
Praise Lord. Thank you, sister. ഈ കേട്ട തിരുവചനത്തിന് മുമ്പിൽ നമുക്ക് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ഇത് ഒരു ക്രിസ്തു.